Hello hello good morning. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ ഞങ്ങളുടെ മെനു എന്ന് പറഞ്ഞാൽ ഇന്ന് അപ്പമാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കണം. പിന്നെ അപ്പത്തിന് ചെറിയൊരു സ്റ്റ്യൂ അങ്ങനെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാനിപ്പം മട്ടൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ഒരു ഇതിൻ്റെ മുമ്പ് ചെറിയ പെരുന്നാളിൻ്റെ അന്ന് പോയ ഓർമ്മ, ആ വീഡിയോ കണ്ടവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. കാരണം അന്ന് മട്ടൻ കിട്ടിയില്ല, എന്നിട്ട് ചിക്കനാണ് വാങ്ങിച്ചത്. പിന്നെ ഞാൻ ആ കാര്യം പിന്നെ പറഞ്ഞില്ല. അതിപ്പോൾ ഇപ്പോൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, അത് മട്ടനിലേക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഒരു അഞ്ചെട്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചി ഞാൻ പറഞ്ഞില്ലേ, വെളുത്തുള്ളി ഞങ്ങൾ അധികം ഉപയോഗിക്കാത്തതാണ്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഇത്തിരി മൂപ്പിക്കാനായിട്ട് വേറെ ചെറിയ ഉള്ളി, കുറച്ച് സവാളയും കൂടി ഇട്ടിട്ടുണ്ട്. രണ്ട് ടൊമാറ്റോ. മസാല ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിൽ എല്ലാ സ്പൈസസും ചേർത്തിട്ടുണ്ട്. ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചിയൊന്നും പേസ്റ്റ് അല്ല, അത് വെളുത്തുള്ളിയൊക്കെ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പറക്കി കളയാലോ, അതിന് വേണ്ടിയിട്ടാണ് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്. ഇതിൽ രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്, ഒരു അഞ്ചെട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് മുക്കാൽ കിലോ ആണ് മട്ടൻ. മട്ടൻ ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. നന്നായിട്ട് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുക കൈകൊണ്ട്. എന്നിട്ട് ഒരു ആറ് വിസിൽ ആദ്യം വരുത്താം. ആറ് വിസിൽ വന്ന് കഴിഞ്ഞിട്ട് ഇതൊരു കിലോ ഇല്ല കേട്ടോ, മുക്കാൽ കിലോ ആണ്. നാല് സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് സവാള മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് വറുത്തിട്ട് ഇടാനായിട്ട്. ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചതാണിത്. പിന്നെ അതേ ഉരുളക്കിഴങ്ങുണ്ട്. ഉരുളക്കിഴങ്ങ് ഞാനിത് ആദ്യം ആറ് വിസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം രണ്ടാം പിന്നെ എത്ര പ്രാവശ്യം ഇടണുള്ളൂ, മസാലയൊക്കെ പിന്നെ ചേർക്കുന്നുള്ളൂ കേട്ടോ. കാരണം അവന് കുറച്ചെടുക്കണം, യാഷിന്, എൻ്റെ ഡോഗിന് കുറച്ചെടുക്കണം. ഉപ്പിടാതെയാണ് ഞാൻ വേവിക്കണത്, അതുകൊണ്ട് ഉപ്പ് ഞാൻ ആ മസാലയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് ബാക്കി. മട്ടൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മട്ടൻ കറി ഇതാ മട്ടൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ മസാല ചേർത്തു. മസാലയിൽ ഞാൻ എല്ലാ സ്പൈസസും ഉണ്ട്, അതായത് ഗ്രാമ്പു, പട്ട, പെരുംജീരകം, പിന്നെ ജീരകം പൊടി, ഏലക്ക ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് തേങ്ങയൊക്കെ തേങ്ങയും മുളകും കൂടി ആദ്യം വറുത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അരത്ത് അരച്ച് വെച്ചതാട്ടോ. പിന്നെ ഇന്ന് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് പെരുംജീരകം, പിന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, പിന്നെ ഏലക്ക ഒരു നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലി, പിന്നെന്താ ഗരം മസാല, ഇത്രയും കൂടി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. മൂപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു ഒരു എട്ട് കാഷ്യൂം കൂടി ചേർത്തു, കാഷ്യൂ നട്ട് അതും കൂടി ചേർത്തിട്ട് പേസ്റ്റ് പോലെ നന്നായി അരച്ചു. അരച്ചിട്ട് അത് നമ്മൾ ഒരു ചീന ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് എണ്ണ തെളിയുന്നത് വരെ ഞാൻ വഴറ്റിയെടുത്തു. അതെനിക്ക് കാണിക്കാൻ നേരം കിട്ടിയില്ല, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ ഇത്തിരി മല്ലിയില ഇട്ടു, പിന്നെ രണ്ട് തക്കാളിയും കൂടി ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിച്ചിട്ട് കടുക് വറുത്തിട്ട് ആണ് ഇതിൽ ഇട്ടത്. Okay, thank you, thanks for watching my video. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് അതിന് കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നോ കോംപ്രമൈസ്, അത്രയും ടേസ്റ്റാണ് ഇതിന്. അടിപൊളി, നല്ല ചൂടാ, അടിപൊളി അടിപൊളി. ഞാൻ അപ്പം അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം.